ഹലോ, ഇതെൻ്റെ നാട്ടിലെ സുബ്രഹ്മണ്യൻ്റെ ക്ഷേത്രമാണ്. ഇന്നിവിടെ ഷഷ്ഠി മഹോത്സവമാണ്. തലേന്ന് അഖണ്ഡനാമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് രാവിലെ അരുണേട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പം ദീനു അമ്മയൊക്കെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ തൊഴുതിറങ്ങി അന്നദാനത്തിനുള്ള ടോക്കണൊക്കെ കിട്ടിയിട്ടുണ്ട്. അമ്മയൊക്കെ പിന്നെ നേരത്തെ പോന്നിട്ടുണ്ട്. അപ്പം വർഷത്തിൽ ഷഷ്ഠി എന്ന് പറയുന്ന വൃശ്ചിക മാസത്തിൽ ഇത് ഭയങ്കര ആഘോഷമായിട്ട് കഴിക്കാറുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതിന് അതാരാ, മുരുകനാണോ ഗണപതിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ അയ്യപ്പ ഗാനങ്ങളൊക്കെ പാടുന്നുണ്ട് ചിലർ. അന്നദാനത്തിനുള്ള പോക്കാണിത്, ഭയങ്കര തിരക്കാണിത്.
വേഗം വാ, ചോറിനാ സമയമായി, വേഗം വാ വേഗം വാ.
അപ്പം ഇത് എല്ലാ വർഷവും അതിഗംഭീരമായിട്ട് കൊണ്ടാടാറുണ്ട്. പ്രത്യേകിച്ച് അന്നദാനമാണ്. ഇപ്പോൾ ജാതി മത ഭേദമന്യേ എല്ലാവരും വന്ന് ഇവിടെ കഴിക്കാറുണ്ട്. മുസ്ലിങ്ങളൊക്കെ വന്ന് കഴിക്കാറുണ്ട്.
ഫുഡ്
ദീനു പിന്നെ ചോറ് വേണ്ട എന്നൊക്കെ പറയും. അവൻ രാവിലെ വന്ന് അമ്പലത്തിൽ നിന്ന് നല്ല ഉപ്പുമാവും കടലക്കറിയൊക്കെ തട്ടിയിട്ടുണ്ട്.
ഹായ് ഉപ്പ്, ഹായ് പുളിയിഞ്ചി,
അങ്ങനെ പുളിയിഞ്ചി വന്ന്, അച്ചാറ് വന്ന്,
അച്ചാർ,
എന്താ കേബേജ് ഉപ്പേരി, അവിയൽ, ഇനി അവിയൽ, ഓലൻ,
കേബേജ് ഉപ്പേരി വന്നു, അങ്ങനെ പപ്പടം വന്നു, അങ്ങനെ പായസം വന്നു എന്ന് പറഞ്ഞ അരിയായിപ്പോൾ
എല്ലാം എല്ലാം നല്ല രസമുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ഇതേപോലെ വന്നിട്ടുണ്ടായിരുന്നു.
അടിപൊളി ഫുഡ് എന്ന് പറഞ്ഞാൽ ഫുഡ് എന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ മക്കളെ, അടിപൊളി. അതാ ലാസ്റ്റ് പായസമുണ്ട്,
പായസം ഇലയിലാണ് ഉണ്ടാവാറ്.
വെരി ടേസ്റ്റ് എന്ന് പറയുന്നുണ്ട് അഞ്ചു.
ഊണ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് നമ്മളെ പണ്ടത്തെ അയൽവാസികളെ കണ്ട് കുശലൊക്കെ പറഞ്ഞ്, അങ്ങനെ ഫ്രണ്ടിൻ്റെ അമ്മയോടും ഒക്കെ കുശലൊക്കെ പറഞ്ഞ്, അതിൻ്റെ ഇടയ്ക്ക് അരുണേട്ടൻ പാട്ട് പാടണമെന്ന് പറഞ്ഞ്, അച്ഛനെ കണ്ടപ്പോൾ മകനും പാട്ട് പാടണമെന്ന് പറഞ്ഞ്, അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അവന് ബാറ്റ് വേണം എന്ന് പറഞ്ഞ് അങ്ങനെ അത് വാങ്ങിച്ച് എനിക്കൊരു കമ്മലും വാങ്ങിച്ച്.
അങ്ങനെ തൊരപ്പനും പാടി. ബാറ്റ് കിട്ടിയപ്പോൾ ആൾ യ്യ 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 അറിയുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് ചെറിയ കളി തന്നെ.
പിന്നെ മൂന്ന് മണി കഴിഞ്ഞപ്പം ഘോഷയാത്രയുടെ ടൈമായി. സ്വാമിമാരും ഒക്കെ കുളിച്ച് ഇറങ്ങി ദേശം ചുറ്റാൻ വേണ്ടി ഘോഷയാത്രയുടെ ടൈമായി.
അങ്ങനെ
അമ്മയാണെങ്കിൽ പിന്നെ വർത്തമാനത്തിന് ഏർപ്പെട്ടാൽ പിന്നെ വേറിടൂല. പിന്നെ വണ്ടിക്ക് കാത്തു നിൽക്കുകയാണ് ഇപ്പം വീട്ടിലോട്ട് പോകാൻ. അങ്ങനെ എന്താ നൈറ്റ് ഞങ്ങൾ വീണ്ടും വന്ന് കുട്ടികളെ കലാപരിപാടികളുണ്ടായിരുന്നു.
പിന്നെ അങ്ങനെ നൈറ്റിൽ ഞങ്ങളെത്തി.
കുട്ടികളും അമ്മമാരുടെയൊക്കെ പരിപാടി ഉണ്ടായിരുന്നു.
ലാസ്റ്റ് നമ്മൾ അളിയൻ്റെ ഡാൻസാണിതാ, ഇതാണ് അളിയൻ്റെ ഡാൻസ്.
എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു.
അപ്പോൾ അങ്ങനെ പരിപാടി സമാപ്തി കേലിയെ. Okay, bye.